Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ ഗുണഭോക്താക്കൾക്ക് വന്നിരിക്കുന്ന അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്ത് കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. വർഷത്തിൽ ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി നാല് മാസത്തിലൊരിക്കൽ രണ്ടായിരം രൂപ വീതമാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. പതിനെട്ട് ഗഡുക്കൾ ഇതുവരെ പദ്ധതിയിലൂടെ വിതരണം ചെയ്തു കഴിഞ്ഞു. പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഫെബ്രുവരി മാസത്തിൽ ആദ്യ ആഴ്ചയിൽ നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM കിസാൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. തുക വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും ഫെബ്രുവരി മാസം അവസാനത്തോടെ പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. അതിനാൽ തന്നെ PM കിസാൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ പി എം കിസാന്റെ രണ്ടായിരം രൂപ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. മറ്റൊരു കാര്യം, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പുകൾ സമീപ ദിവസങ്ങളിൽ എത്തിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണോ ഈ പി എം കിസാന്റെ ആനുകൂല്യം ലഭിക്കൂ എന്ന സംശയം എല്ലാവർക്കുമുണ്ട്. എന്നാൽ പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡുവോ തുടർന്ന് അങ്ങോട്ടുള്ള ഗഡുവോ ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണമെന്ന് ഇതുവരെ സർക്കാർ തലത്തിൽ നിന്ന് ഒരു അറിയിപ്പും എത്തിയിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കുക. നിലവിൽ ഇത്തരത്തിലുള്ള അറിയിപ്പുകളൊന്നും എത്തിയിട്ടില്ല. ഭാവിയിൽ ഉണ്ടാകുവാനും ഉണ്ടാകാതിരിക്കുവാനും സാധ്യതയുണ്ട്. കർഷകർ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം കൃഷിനാശമൊക്കെ ഉണ്ടാകുമ്പോൾ ഇൻഷുറൻസും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിനും അപേക്ഷ വെക്കുന്നതിനുമൊക്കെ കതിർ ആപ്പ് വളരെ സഹായകരമായിരിക്കും. എന്നാൽ PM കിസാൻ ആനുകൂല്യം ലഭിക്കുന്നതിന് ഈ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അറിയിപ്പൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പതിനെട്ടാം ഗഡു ലഭിച്ചവർക്കെല്ലാം മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, കർഷകർക്ക് സബ്സിഡിയോടുകൂടി കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. എസ് എം എ എം പദ്ധതി പ്രകാരമുള്ള ഇതിന്റെ അപേക്ഷയിലൂടെ നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവിലാണ് സബ്സിഡിയോടുകൂടി കാർഷിക ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കുന്നത്. ചെറിയ തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ ഇതിലൂടെ വിലക്കുറവിൽ വാങ്ങാൻ കഴിയും. ജനുവരി പതിനഞ്ച് മുതൽ ഇതിന്റെ അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. W W W dot agni dot machinery dot N I C dot in എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി വഴി ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ഇപ്പോൾ വായ്പ ലഭിക്കുന്നതാണ്. മുമ്പ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു ഈടില്ലാതെ ലഭിച്ചിരുന്നത്. ഈ വായ്പാ പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുകയാണ്. ജനുവരി മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. PM കിസാൻ കർഷകർക്ക് ഇതുകൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.